എൻ്റെ പേര് പാസ്റ്റർ SAJI PALLIKKUNNU. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാ കൊട്ടാരക്കരയുള്ളതായ ഒരു ബാങ്കിലാണ്.
Kerala state cooperative bank
Kerala state cooperative ബാങ്കിലാണ് ഞാനിപ്പോഴുള്ളത്.
cooperative bank അതിൻ്റെ ബ്രാഞ്ച് കൊട്ടാരക്കര ഇവനിങ്.
ഓക്കെ, ഇനിയിപ്പം അതുപോലെ തന്നെ മാഡവും സാറും അവർ അവരെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തി വിഷയം സംസാരിക്കും. ദയവായിട്ടൊന്ന് കേൾക്കണേ.
പറഞ്ഞോ.
ആ കൊട്ടാരക്കര കേരള ബാങ്കിൻ്റെ കൊട്ടാരക്കര ഈവനിങ് ബ്രാഞ്ചാണിത്. ഞാൻ ഇവിടുത്തെ മാനേജർ. എൻ്റെ പേര് സുമാദേവി എന്നാണ്. ഇത് ഞങ്ങളുടെ സ്റ്റാഫ് വിജയ് വിജയകുമാർ.
വിജയ വിജയകുമാർ
നമ്മൾ ഇവിടെ നമുക്കൊരു കസ്റ്റമറുണ്ട്, ഒരു പാപ്പച്ചൻ. പാപ്പച്ചൻ അദ്ദേഹത്തിൻ്റെ വീട്ടഡ്രസ്സ് എന്ന് പറഞ്ഞാൽ സ്റ്റെല്ലാ ഭവൻ, ഇഞ്ചക്കാട്, മൈല. ഇദ്ദേഹം നമുക്ക് ഒരു പതിനഞ്ച് വർഷം രണ്ടായിരത്തി പത്ത് ഇവിടുന്ന് ഒരു മൂന്ന് ലക്ഷത്തി ചില്ലുവാനം രൂപയുടെ ഒരു ലോൺ എടുക്കുകയുണ്ടായി. അദ്ദേഹത്തിനാണെങ്കിൽ അത് അടയ്ക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക പരാധീനതകളും പിന്നെ അസുഖങ്ങളും കാര്യങ്ങളുമായിട്ട് അവർക്ക് അടയ്ക്കാൻ പറ്റിയില്ല. നമ്മൾ ഈ വർഷങ്ങളായിട്ട് അവരെ ചെന്ന് കാണുകയും പറയുകയൊക്കെ ചെയ്യുന്നെങ്കിലും അവരുടെ സാഹചര്യം വെച്ച് നമുക്കും അവരോട് മറുത്തൊന്നും പറയാനും കഴിഞ്ഞില്ല. അത് ഈ നടപടികളെന്ന് പറഞ്ഞാൽ ആറാറ് എല്ലാ നടപടികളും ചെയ്തിരിക്കുകയാണ്. പിന്നെ നമ്മളും അദ്ദേഹത്തെ പോയി കാണുമ്പോൾ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം നമ്മളും ചെന്ന് പറയുകയല്ലാതെ വേറൊരു കാര്യവും ഇതുവരെ നടന്നില്ല. ഇപ്പോൾ അദ്ദേഹത്തിന് ബാങ്കിൻ്റെ ഭാഗത്തു നിന്ന് ഇത്രയും അവശത അനുഭവിക്കുന്നു.
പതിമൂന്ന് ലക്ഷം എത്ര രൂപ അപ്പം അടയ്ക്കാനുള്ള ടോട്ടല്?
ആ ഇപ്പോൾ പതിമൂന്ന് ലക്ഷമായി കിടക്കുക. അപ്പം ഈ പതിമൂന്ന് ലക്ഷം രൂപ പോയിട്ട് ആ ഒരു പൈസയും അടയ്ക്കാൻ നിർവാഹമില്ലാത്ത അദ്ദേഹത്തിന് ബാങ്ക് ഇപ്പോൾ ഒരു പുതിയ ഒ ടി എസ് സ്കീമിലോട്ട് ആ മുതൽ മാത്രം അടച്ചാൽ മതിയെന്നും പറഞ്ഞ് ഒരു ഓർഡർ കൊടുക്കുകയുണ്ടായി. അതിനിനി വളരെ തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. ഈ ഏപ്രിൽ ഇരുപത്തി എട്ടാം തീയതിക്കകം അത് ക്ലോസ് ചെയ്യണം. ഇല്ലെങ്കിൽ അദ്ദേഹത്തിന് പതിമൂന്ന് ലക്ഷം രൂപയും അടച്ചാലേ പിന്നെ ഈ ലോൺ ക്ലോസ് ചെയ്യാൻ പറ്റുകയുള്ളൂ.
ഈ പതിമൂന്ന് ലക്ഷം രൂപ അടയ്ക്കണം.
അത് മാത്രവുമല്ല, റവന്യൂ റിക്കവറിയും സർഫേസിയും എവിഷനും എല്ലാം ആയി കിടക്കുന്ന ഒരു ലോണായത്.
എവിക്ഷനുമായി കിടക്കും.
വീട് ജപ്തിയാണോ അല്ലേ?
ആ വീട് ജപ്തി ചെയ്യേണ്ട ഒരവസ്ഥയാണ് കോടതി മുഖാന്തരം.
ജപ്തിയാണ്. അത് കോടതി വരുന്നു, ചീഫ് മജിസ്ട്രേറ്റ് കോടതിയിൽ.
നമ്മൾ വീട് ഒരു ചെറിയ വീട് അതിനകത്തുള്ളത് കൊണ്ട് അത് സി ജി എം കോർട്ട് വഴി അദ്ദേഹത്തെ വീട് ഒഴിപ്പിച്ചേ നമുക്ക് പറ്റത്തുള്ളൂ ലോൺ വസ്തു ഏറ്റെടുക്കാൻ. അങ്ങനെ അത്രയ്ക്ക് ഒരു പിന്നെ ഭീഷണി നേരിടുന്ന ഒരു ആ പാവം ഒരു മനുഷ്യനാ അദ്ദേഹം.
പുള്ളിക്ക് എന്തൊക്കെ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നല്ലേ?
നമുക്കും അദ്ദേഹത്തിനോട് സഹാനുഭൂതിയുണ്ട്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ കഷ്ടതകളെല്ലാം എഴുതി ബാങ്കിനെ അറിയിച്ചു പുതിയ ഒ ടി എസ് സ്കീമിൽ ഉൾപ്പെടുത്തി അദ്ദേഹത്തിന് മുതൽ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് അസുഖമാണ്, പിന്നെ ഇദ്ദേഹത്തിന് ജോലിക്കൊന്നും പോകാൻ വയ്യാത്ത ഒരവസ്ഥയായി. വളരെ പരിതാപകരമായൊരവസ്ഥയാണ് അവരുടെ. എങ്കിലും അതും ഇതെല്ലാം നമ്മൾ ബാങ്കിലെ മേലുദ്യോഗസ്ഥരെ എഴുതി അറിയിച്ചതിൻ പ്രകാരം പുതിയ ഒ ടി എസ് സ്കീമിൽപ്പെടുത്തി അദ്ദേഹത്തിന് മുതൽ മാത്രം അടച്ച് അദ്ദേഹത്തെ ഇപ്പോഴത്തെ ആ അവസ്ഥയിൽ നിന്നൊന്ന് കരകയറ്റാനാണ് ബാങ്ക് ശ്രമിക്കുന്നത്. അതിനുവേണ്ടി ഞങ്ങൾ അദ്ദേഹത്തെ വീട്ടിൽ പോയി കണ്ട് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഈ പൈസ എങ്ങനെയെങ്കിലും ഒന്ന് സ്വരൂപിച്ച് കൊണ്ടുവന്നാൽ ആ വീട് അദ്ദേഹത്തിന് നഷ്ടമാകാതിരിക്കും എന്ന് ഞങ്ങൾ അദ്ദേഹത്തോട് ബോധ്യപ്പെടുത്തി.
ബോധ്യപ്പെടുത്തി. ആയതിൻ പ്രകാരം അദ്ദേഹം ശ്രമിക്കാമെന്ന് പറഞ്ഞു. അദ്ദേഹത്തെ നല്ല മനസ്സുള്ള ആരെങ്കിലും സഹായിക്കുമെന്ന് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഒന്ന് രണ്ട് പേരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരെങ്ങനെയെങ്കിലും ഈ ലോണൊന്ന് അവരെ അടച്ച് കൊടുത്ത് സഹായിക്കാമെന്നാണ്.
എന്നിട്ട് വരുന്നവർ ഞാനായിട്ട് അദ്ദേഹം ബന്ധപ്പെട്ടേക്കുന്നത്.
ആ ആ എന്നാൽ അത് സാറായിരിക്കാം. അന്നേരം സാറ് അതങ്ങനെ ചെയ്യുമെന്നാണ് അദ്ദേഹം ഉറപ്പ് പറയുന്നത്. അതിൽ അവരൊരു സന്തോഷകരമായിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്ത് അവരുടെ വീട് അവർക്ക് കിട്ടുമല്ലോ എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് അവരും ഇരിക്കുന്നത്. സാർ അത് ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും നമ്മുടെ കസ്റ്റമർ.
മാത്രമല്ല,
ആ ഈ പാപ്പച്ചനെ സംബന്ധിച്ചിടത്തോളം.
ഇനി ഇങ്ങനെ ആനുകൂല്യം നിലവിലില്ല. ഇനി ഇതിന് ശേഷം ഒരു ആനുകൂല്യം ഇല്ല. ലാസ്റ്റ് ആനുകൂല്യ ബാങ്ക് കൊടുക്കുന്ന ഏറ്റവും അവസാനത്തെ ആനുകൂല്യം എത്രയും ഈ പലിശ മൊത്തം ഒഴിവാക്കി കൊടുക്കുന്ന ഒരു ആനുകൂല്യം ഇനി നില നിലവിൽ സിഇഒ പറഞ്ഞേക്കുന്ന ഇനി നിലവിലില്ലെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇനി സി ഒ പറഞ്ഞേക്കുന്ന ഒരു ഒ ടി എസ് ഓർഡറേ ബാങ്കിലില്ല. പിന്നെ അതുമല്ല ഇങ്ങനൊരു ഓർഡറും ഇല്ല. ഇപ്പം കൊടുത്ത ഓർഡറുകാർക്ക് പിന്നെ ഒരു ഓർഡറും ഭാവിയിൽ ഉണ്ടാവത്തില്ല. അവർ മൊത്തം പൈസ അടച്ചാലേ അവർക്കുള്ള ലോൺ ക്ലോസ് ചെയ്യാൻ അവർക്ക് പറ്റത്തുള്ളൂ.
ഓക്കെ.
അപ്പോൾ ബാങ്ക് ഇതൊന്നും നോക്കാതെ പലിശയും ഒഴിവാക്കി കഷ്ടത അനുഭവിക്കുന്നവരെ സഹായിക്കാൻ വേണ്ടി അത്രയ്ക്ക് ഉള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
എന്തായാലും വലിയൊരു സഹായമാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന്,
ഉം.
തീർച്ചയായും
പ്രത്യേകിച്ച് മാഡത്തിൻ്റെയും സാറിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്.
ഞങ്ങൾ നിരവധി തവണ വീട്ടിൽ പോയത് പലതവണ നമുക്കൊന്നും പറയാൻ പറ്റുന്നില്ല, ഒന്നുമില്ല. പാവങ്ങളാ കഷ്ടം, ഇത് വല്ലാത്തൊരവസ്ഥയാണ്, ദയനീയാവസ്ഥ.
ഓക്കെ.
ഞങ്ങൾ തന്നെ പറയുന്നത് മതി.
അദ്ദേഹം കുറേ നാളായിട്ട് വിളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മാർച്ച് മുപ്പത്തൊന്നിനന്ന് എനിക്ക് ആ ഒരാഴ്ച ഒരു അത്യാവശ്യം ഒരു കുഞ്ഞിൻ്റെ ഒരു ഓപ്പറേഷൻ്റെ ഒരു വിഷയം ഉണ്ടായിട്ട് ജീവൻ രക്ഷിക്കേണ്ട ഒരു കേസായതുകൊണ്ട് എനിക്കതിന് വരാൻ പറ്റിയില്ല.
ആ
അപ്പം ഞാൻ അപ്പം ആ ഒരു സാഹചര്യം ആയതുകൊണ്ട് ഞാൻ താമസിച്ചു പോയത്. എന്തായാലും മാഡമാണെങ്കിലും സാറാണേലും ബാങ്കിൻ്റെ മറ്റ് മേലധികാരികളാണെങ്കിലും ഒക്കെ ആ ഒരു കുടുംബത്തോട് കാണിച്ച എല്ലാ സ്നേഹത്തിനും ഞാൻ വ്യക്തിപരമായിട്ട് നന്ദി പറയുകയാണ് ആ കുടുംബത്തിൻ്റെ പേരിൽ.
ഉം.
ദൈവം ധാരാളമായ നിലയിൽ തീർച്ചയായിട്ടും അനുഗ്രഹിക്കട്ടെ. ഞാനിപ്പോൾ ഇനിയിപ്പോൾ അത്
ഈ ഫയലുകൾ പലതവണ മാറ്റി മാറ്റി വെച്ചതാ, പലതവണ സാറ് വന്നപ്പോൾ തൊട്ട് നമ്മുടെ അവരുടെ അവസ്ഥ കൊണ്ട് മാറ്റി വെച്ചതാ. ഇതിനോടുള്ളതെല്ലാം ഞങ്ങൾ എവിക്ഷൻ നടത്തിയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവരുടെ ഒരു അവസ്ഥ വളരെ ദയനീയമാണ്. ഞങ്ങളത് പറയും, ഒന്നുമില്ല. അവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും നല്ലതാണ്. കർത്താവിൻ്റെ ഭാഗത്ത് എല്ലാവിധ അനുഗ്രഹങ്ങളും സഹായിക്കുന്നവർക്കുണ്ടാവട്ടെ എന്ന് മാത്രമേ ഞങ്ങൾ പറയൂ.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ആ
ഓക്കെ, ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഈ ബാങ്കിൻ്റെ പടി ഇറങ്ങുന്നത്. തീർച്ചയായിട്ടും ഞാനിനി പോകുന്നത് പാപ്പച്ചായൻ്റെ വീട്ടിലേക്കാണ്. തീർച്ചയായിട്ടും നമുക്കവിടെ വെച്ച് അദ്ദേഹമായിട്ടൊന്ന് കണ്ടുമുട്ടാം. കുറേ നാളുകളായിട്ട് അദ്ദേഹം എന്നെ വിളിക്കുന്നു. എന്തായാലും ഇത്ര ഭീമമായൊരു തുക പതിമൂന്ന് ലക്ഷത്തിൽ പരം രൂപ വെറും മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപയ്ക്ക് അദ്ദേഹം എടുത്ത മുതൽ മാത്രം ഇത് ചെയ്തുകൊണ്ട് അത് ക്ലോസ് ചെയ്യുന്നെന്ന് കേട്ടപ്പോൾ ഒത്തിരി സന്തോഷമുണ്ടായി. ദൈവം ഒത്തിരി അനുഗ്രഹിക്കട്ടെ. മാഡത്തെയും സാറിനെയും മേലധികാരികളെല്ലാം ദൈവം അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണാം. ഓക്കെ, എന്നിട്ട് ഞാൻ ഒരിക്കൽ കൂടെ വരും. ഓക്കെ ഓക്കെ ഇത് ലോണ് ക്ലോസ് ചെയ്തിട്ട് ഞാൻ ഒരിക്കൽ കൂടെ വരും നന്ദി പറയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ.
ഞങ്ങൾ സാർ.
പ്രിയമുള്ളവർ, ഇപ്പം സമയം ഏകദേശം ഒമ്പത് മണിയായി. ഒമ്പത് മണി. ഞാനിപ്പോഴ് മൈലത്താണ് നിൽക്കുന്നത്, ഇഞ്ചക്കാട്. നമ്മൾ ഞാൻ നേരത്തെ ഇപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് കണ്ടല്ലോ പ്രിയമുള്ളവരെ, ഞാൻ ആ ബാങ്കിൽ പോയതും ബാങ്ക് മാനേജരും അവിടെയുള്ള മറ്റൊരു ഉദ്യോഗസ്ഥനും സംസാരിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടിയിട്ട്, അതായത് പതിമൂന്ന് ലക്ഷത്തിൽ പരം രൂപ അവർക്ക് ജപ്തിയുണ്ട്, അവർ അടച്ചു തീർക്കേണ്ടതാണ്. പക്ഷേ ഈ മാസം അടച്ചാൽ അവർക്ക് മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ അടച്ചു കഴിഞ്ഞാൽ അവർ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കി വിടും. ഇത് ആ കാര്യങ്ങളെക്കുറിച്ച് ഈ പ്രിയമുള്ളവർ സംസാരിക്കും. ദൈവമായിട്ടൊന്ന് കേൾക്കണേ. ദൈവം അനുഗ്രഹിക്കട്ടെ. സഹോദരൻ്റെ പേര്?
എൻ്റെ ഒരു പാപ്പച്ചൻ.
പാപ്പച്ചൻ. എന്താ പേര്?
ലീലാമ്മ.
ലീലാമ്മ. ഓക്കെ, സംസാരിച്ചോളൂ.
കഴിഞ്ഞ പത്ത് വർഷത്തിന് മുൻപായിട്ട് ഞങ്ങൾക്ക് ഒരു വീട്
കുറച്ചുകൂടെ ഉറക്കെ പറയാമോ?
പത്ത് കഴിഞ്ഞ പത്ത് വർഷത്തിന് മുൻപായിട്ട് ഞങ്ങൾക്കൊരു വീട് വയ്ക്കണമെന്ന് വളരെ ആഗ്രഹിക്കുകയും ദൈവദാസന്മാരും മറ്റുള്ളവരുമൊക്കെ പ്രാർത്ഥിച്ച് ഞങ്ങളും വളരെയധികം പ്രാർത്ഥിച്ച് ദൈവം ഞങ്ങൾക്കൊരു ഭവനം തന്നു. അത്
അത് നിങ്ങൾ ആ സമയത്ത് എവിടെയായിരുന്നു? പിന്നെ എങ്ങനെയായിരുന്നു നിങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്?
ഞങ്ങളൊരു ഷീറ്റിട്ട വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ഷീറ്റെന്ന് പറഞ്ഞാൽ
ടാർ ഷീറ്റിട്ട ഒരു വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ട് ആ വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്.
ടാർ ഷീറ്റ് ഇട്ടൊരു വീട്ടിലായിരുന്നു. ടാർ ഷീറ്റ് എന്ന് പറയുമ്പോൾ
ഒരു നേരത്തെ ഷീറ്റുള്ള ടാർ ബലം കുറഞ്ഞ ഷീറ്റാണ്.
നേരത്തെ വെള്ളം കുറഞ്ഞ
ഓക്കെ, മനസ്സിലായി മനസ്സിലായി. Paper sheet,
paper Sheet.
paper sheet.
paper sheet. Okay, ആ സംസാരിച്ചോളൂ.
അങ്ങനെ അതിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങൾ വളരെയധികം പ്രാർത്ഥിക്കുകയും ഞങ്ങൾക്കൊരു പഞ്ചായത്തിൽ നിന്ന് മുപ്പതിനായിരം രൂപ കിട്ടി ഞങ്ങൾക്കൊരു വീട് ഞങ്ങൾ വയ്ക്കുവാനിടയായിത്തീർന്നു. പലരാൽ അതിൽ മുപ്പതിനായിരം രൂപ ഞങ്ങൾക്ക് കിട്ടി.
രണ്ടായിരത്തി പത്തി മുപ്പതിനായിരം രൂപ അല്ലേ?
അതിൽ ഞങ്ങൾക്ക് വീടിൻ്റെ പണി തീർക്കുവാൻ കഴിയാതെ വണ്ണം ഞങ്ങൾ ഒരു ലോൺ എടുക്കുകയും അതിൻ്റെ പൈസ ഞങ്ങൾക്ക് അടച്ചു തീർക്കാൻ കഴിയാതെ വണ്ണം ഞങ്ങളുടേതായിരിക്കുന്ന പ്രിയപ്പെട്ടവന് ആവശ്യ വയ്യാത്ത അവസ്ഥയിലേക്ക് അടച്ച് കുറച്ച് പൈസ ഞങ്ങൾ അടച്ച് അടച്ച്
അപ്പം നിങ്ങൾ കുറേ പൈസ അടച്ചായിരുന്നല്ലോ. അത് പിന്നെ പാവച്ചൻ ബ്രദറിന് സുഖമില്ലാത്ത സമയത്താവുന്നത് വരെ നിങ്ങൾ കുറേ പൈസ എത്ര രൂപ അടച്ചായിരുന്നു അന്ന്?
പൈസ ഒന്ന്
ഒന്നര ലക്ഷം ഒന്ന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ അടച്ചു.
നാൽപ്പതിനായിരം രൂപ അടച്ച്
അത് കഴിഞ്ഞിട്ടാണ് രോഗിയായി മാറിയല്ലേ?
ആ
മാറിയത്. അങ്ങനെ തിരി അടയ്ക്കാൻ കഴിയാതെ വണ്ണം പിന്നെ ബാക്കി കടങ്ങൾ ഇങ്ങനെ പലിശകളും ഏറി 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 വന്ന് പത്ത് പതിമൂന്ന് പതിമൂന്ന് പതിനാല് രൂപയോളം അടുത്ത് ഞങ്ങൾക്കിപ്പോൾ
പതിനാല് ലക്ഷം അല്ലേ? പതിനാല് ലക്ഷത്തിന് അടുത്ത് വരും.
ഞങ്ങൾക്ക് അടുത്ത് അടുത്ത് ഞങ്ങൾക്ക് ഇപ്പോഴ് ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായിട്ട് മാനേജർ ഞങ്ങളുടെ അവസ്ഥ കണ്ട് പല പ്രാവശ്യം ഇവിടെ വന്ന് ഞങ്ങളോട് കടമടയ്ക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങൾക്ക് അടയ്ക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിച്ച്, വളരെയധികം പ്രാർത്ഥിച്ച് ഞങ്ങൾ ഇന്നുവരെ ഇങ്ങനെ നടക്കുന്നു.
നിങ്ങൾ ഏത് ചർച്ചിലാണ് പോകുന്നത്?
ഞങ്ങളുടെ ഇന്ത്യൻ നാഷണൽ ക്രിസ്ത്യൻ ഫെലോഷിപ്പ് എന്ന് പറയുന്നതായിരിക്കും സഭയോട് ചേർന്ന് അവിടെയുള്ള ദൈവദാസന്മാരും ദൈവമക്കളും ഒക്കെ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങൾ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് കൊണ്ടിരിക്കുന്നു. ഇന്നും ദൈവത്തിൻ്റെതായിരിക്കുന്ന പ്രവൃത്തി ഞങ്ങളിൽ കണ്ട് ഞങ്ങൾക്ക് സന്തോഷിക്കുവാനും ഞങ്ങൾക്കുടെ ഭവനം മറ്റു അധികാരികൾ ഏറ്റെടുക്കാതെ കൊണ്ട് ഞങ്ങൾ വളരെ ആഗ്രഹിച്ച് ദൈവത്തോട് പ്രാർത്ഥിച്ചതായിരിക്കുന്ന ഈ ഭവനം ഞങ്ങൾക്ക് നൽകേണ്ടതിന് വേണ്ടി ദൈവമക്കളുടേതായിരിക്കുന്ന എല്ലാവരുടെയും സഹായവും വളരെ പ്രാർത്ഥനകളും ഞങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഞങ്ങളുടേതായിരിക്കുന്ന ജീവിതത്തിൽ മറ്റൊരു ഭവനം ഞങ്ങൾക്ക് ചെയ്തെടുക്കുവാനോ മറ്റു ഞങ്ങൾക്ക് ഒരു നിവൃത്തിയില്ലാത്ത ഒരവസ്ഥയിലാണ് ഈ നാളുകളിൽ ഞങ്ങൾക്ക് ആയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പൈസ അടച്ചില്ലെങ്കിൽ അവർ എന്ത് ചെയ്യുമെന്നാ പറഞ്ഞേ?
അവർ ജപ്തി ആക്കി കൊണ്ടുപോകുമെന്നുള്ളതായിരിക്കുന്ന ഒരവസ്ഥയിലാണ് അവരിവിടെ പറഞ്ഞിട്ട് പോയിരിക്കുന്നത്. ഈ മാസം മുപ്പതിനകത്ത് ഞങ്ങളുടെ കടങ്ങൾ തീർക്ക ഇടപാടുകൾ തീർക്കണമെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റേതായ
അന്ന് ഈ മുപ്പതിനായിരം രൂപ കിട്ടിയപ്പോൾ നമുക്ക് നമ്മൾ എന്താ ചെയ്തത്? നമുക്ക് എത്രയും പണിക്കുണ്ടായിരുന്നു, എത്ര പണിക്കുണ്ടായിരുന്നു?
ബേസ്മെൻ്റ് ഇട്ടാൽ മതി.
അടിത്തറ കെട്ടാൻ വേണ്ടിയുള്ള പൈസ ഉണ്ടായിരുന്നുള്ളൂ.
അതേ ഉള്ളൂ.
അതേ അവസ്ഥയിൽ മറ്റുള്ളവരെ ദൈവ ദൈവമക്കളും ദൈവദാസന്മാരും ഒക്കെ ഞങ്ങളെ സഹായിച്ച് ഇത്രത്തോളം ഒരു വീട് ചെയ്ത് തീർക്കാൻ കഴിയാതെ കൊണ്ടാണ് ആണ് ഞങ്ങൾ വെറുതെ ഒന്ന് ഇത് ചെയ്തിട്ടുണ്ടെന്നുള്ളതേ ഉള്ളൂ.
ഇതൊക്കെ തറയൊക്കെ ഇടിഞ്ഞ് കിടക്കുകയാണല്ലോ.
അപ്പുറത്ത് പൊടി അടങ്ങേണ്ടതിന് വേണ്ടി മാത്രം.
ഓക്കെ.
പിന്നെ ബാക്കി ബാക്കിയുള്ള ഒക്കെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുകയും മറ്റു ദൈവമക്കളോട് ദൈവദാസന്മാരൊക്കെ ഞങ്ങൾക്ക് വേണ്ടി സഹായിക്കുവാൻ ഞങ്ങൾ ദൈവനാമത്തിൽ ഓർമ്മിപ്പിക്കും.
എന്താ പറ്റിയത്? സുഖമില്ലാത്ത
കാൽ തേയ്മാനം, മുട്ട് തേയ്മാനം, മുട്ടങ്ങ് വളഞ്ഞു വളഞ്ഞു ഇവിടെ ഇവിടെ ഇതിലങ്ങ് നീരാവും.
മുട്ട് തേയ്മാനാണല്ലേ? ഇത് ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല,
ഇത് അങ്ങ് എണ്ണ ഇട്ടൊക്കെ പക്ഷേ കണ്ട അകത്തേ
ജോലി ചെയ്താൽ നീരാ.
കാലങ്ങ് വളഞ്ഞു,
ഓക്കെ,
എണ്ണ ഇട്ടില്ല.
പക്ഷേ കാലങ്ങ് വളഞ്ഞു.
എണ്ണ എപ്പോഴും എണ്ണ എപ്പോഴും ഇട്ടില്ല, ഒട്ടും നടക്കാൻ പറ്റത്തില്ല.
ആണല്ലേ?
ഡോക്ടർ എന്നിട്ട് പഞ്ഞി വെച്ച് ഞാൻ പിടിപ്പിച്ചതാണ്.
അപ്പം അങ്ങനെയാണ്.
കാലങ്ങ് വളഞ്ഞിരിക്കും.
അപ്പോൾ ഉപജീവന മാർഗത്തിനൊക്കെ എന്താ ചെയ്യുന്നേ?
തൊഴിലുറപ്പിന് വീട്ടു ജോലിക്കൊക്കെ ചിലപ്പോഴൊക്കെ പോകും.
തൊഴിലുറപ്പിന്
അല്ലാതെ ആ
വീട്ടുജോലിക്കും.
തൊഴിലുറപ്പിനും ഒക്കെ പോയാണ് കഴിയുന്നത്.
ഓക്കെ. ഏത് ബാങ്കിലാണ് അക്കൗണ്ട് ഉള്ളത്?
ഫെഡറൽ ബാങ്കിൽ.
ആരുടെ പേരില്ല?
എൻ്റെ പേരിൽ.
എന്താ പേര് കിടക്കുന്നത് അക്കൗണ്ടിൽ?
ലീല.
ലീല എന്ന് മാത്രമേ ഉള്ളോ?
ആ, ലീല എന്ന് മാത്രമേ ഉള്ളൂ.
അതിനോട് ചേർന്ന് സെക്കൻഡ് നെയിം ഒന്നുമില്ല?
ഇല്ല.
ഫാദറിൻ്റെ പേരെന്താ?
ഏനോസ്.
ഏനോസ്. ഓക്കെ. ഏത് ബ്രാഞ്ചാ?
കലയപുരത്ത്.
കലയപുരം ബ്രാഞ്ചാണ്. ഇവിടെ തൊട്ടടുത്ത ടൗൺ കലയപുരം ടൗണാണ് അല്ലേ?
ആ, കലയപുരം
കലയപുരം ഇഞ്ചക്കാട്.
ഇഞ്ചക്കാട് ഇഞ്ചക്കാട്
ഇഞ്ചക്കാട് മൈ
ഇഞ്ചക്ക ഇഞ്ചക്കാടിന് എത്ര കിലോമീറ്റർ ഉണ്ട് ഇവിടം വരെ?
ഇവിടെ
ഇവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്.
ഇത് ഏത് പഞ്ചായത്താ?
മൈലം പഞ്ചായത്ത്.
മൈലം പഞ്ചായത്ത്. എത്രാമത്തെ വാർഡാ?
എത്ര
എട്ടാമത്തെ.
പതിനെട്ടാമത്തെ വാർഡാണ്. ഓക്കെ, മഴയൊക്കെ വരുന്നുണ്ട്, ഞങ്ങൾക്ക് പെട്ടെന്ന് പോകണം. ഇനി വളരെ ദൂരെ യാത്ര ചെയ്തെങ്കിലേ എത്തുകയുള്ളൂ. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമേ. ഇളയ മോൻ പ്ലസ് ടുവിന് പഠിക്കുന്നു. മൂത്ത മോളുടെ വിവാഹം കഴിഞ്ഞു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലല്ലേ? ആ പക്ഷേ ആ വിവാഹത്തിന് ഒരു പൈസ
ഇല്ല, കൊടുത്തിട്ടില്ല.
ഒന്നും കൊടുത്തിട്ടില്ല.
ഇല്ല.
അപ്പോൾ ആ നല്ല സഹോദരൻ മോളെ വിവാഹം കഴിച്ചുകൊണ്ട് പോയി. അങ്ങനെ വല്ലാത്ത ഒരു പ്രയാസത്തിലാണ് ഈ കുടുംബം ഉള്ളത്. എന്തായാലും ദൈവം മോളുടെ ഭാവിക്ക് വേണ്ടി ദൈവം പ്രവർത്തിച്ചു. പക്ഷെ അവർക്കും സഹായിക്കാൻ കഴിയാകുന്ന ഒരു സാഹചര്യമല്ല. ബാങ്കിലെ മാനേജർ എന്നോട് പറഞ്ഞത് ഇവരുടെ അവസ്ഥ കണ്ടിട്ട് മാത്രമാണ് ഇവരുടെ ഫയൽ പ്രത്യേകം മാറ്റിവെച്ചത്. എങ്ങനെയെങ്കിലും ഇവരെ രക്ഷപ്പെടുത്തി രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ രക്ഷപ്പെടുത്തണേ എന്ന് അവർ പ്രത്യേകം പറഞ്ഞു. പക്ഷെ അവരെ സംബന്ധിച്ച് അവർ നമ്മളെ സംബന്ധിച്ചിടത്തോളം അവർ നല്ല ആളുകളാണ്. ഞാൻ സംസാരിച്ചു, നല്ല ആളുകളാണ്. നിങ്ങളെ ഒരുപാട് നിങ്ങളുടെ കഷ്ടപ്പാടുകളിൽ അവർക്ക് വിഷമമുണ്ട്. തീർച്ചയായിട്ടും ദൈവം അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ളവരെ, ഈ കുടുംബത്തെ തീർച്ചയായിട്ടും സഹായിക്കണമേ. ഈ കുടുംബം, ഈ വീട് വേണ്ടത്രതായ നിലയിൽ പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. ഇനി ഇത് ജപ്തി ചെയ്തു പോയാൽ ഈ ചെറിയ മോനുമായിട്ട് അവർ തെരുവിലേക്ക് പോകേണ്ട സാഹചര്യമാണ്. മാത്രമല്ല, അവർ ബാങ്കിലെ മാനേജർ പറഞ്ഞതുപോലെ ഈ വർഷം ലാസ്റ്റ് ചാൻസാണ്. ഇനി അവർക്കൊരു അവസരം ഉണ്ടാകുകയില്ല. ഇനി ഇനി പതിമൂന്ന് ലക്ഷം രൂപ ചില്ലുവാൻ രൂപ അടച്ചെങ്കിൽ മാത്രമേ അവർക്ക് പറ്റുകയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ മൂന്ന് ലക്ഷത്തി പതിനയ്യായിരം രൂപ മാത്രം മതി. അതുകൊണ്ട് ഈ മാസം തന്നെ ഇവരുടെ ലോൺ അടച്ച്, ഈ ഏപ്രിൽ മാസം തന്നെ ലോൺ അടച്ച് ആധാരം കൈപ്പറ്റത്തക്കവണ്ണം പ്രിയമുള്ളവരെല്ലാവരും പ്രാർത്ഥിക്കുകയും സഹായിക്കുകയും ഷെയർ ചെയ്യുകയും കഴിയുന്നവരിലേക്ക് ഈ വീഡിയോ എത്തിക്കുകയും ചെയ്യണമേ. കർത്താവ് ധാരാളമായി നെല്ല് നെല്ല് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.